Hello guys, welcome back to Mehnu channel.
Hello guys, welcome back to Mehnu channel.
അങ്ങനെ ഒടുവിൽ അവസാനം എന്നെ ഈ ഒരു രൂപത്തിലേക്ക് ആക്കി മാറ്റിയിരിക്കുന്നു. എന്താ പറയുക, ഇന്ന് സ്പെഷ്യൽ ഡേ ആണ്. വേറൊന്നല്ല, എൻ്റെ ബർത്ത്ഡേ. അപ്പോൾ എല്ലാവരും വിഷ് ചെയ്യുക. നമ്മളെ വിഷ് ചെയ്യാനേ അമ്മ മാത്രമേ ഉള്ളൂ.
എനിക്ക് ഡ്രസ്സ് ഡ്രസ്സ് മര്യാദ കാണിച്ചു കൊടുക്കട്ടെ.
അതെങ്ങനെ പിടിക്കുന്നത്, നേരെ പിടിക്ക്. ആ എന്നാ കാണി.
ഇത് ഞാൻ വാങ്ങിച്ചു കൊടുത്ത ഡ്രസ്സാണ് ഗൈസ്,
അല്ല ഞാൻ പറയാലോ, പറയട്ടെ, പറയാനുള്ളൊരു ഗ്യാപ്പ് താ.
Blue favourite colour.
അപ്പോൾ അങ്ങനെ പിന്നെ എൻ്റെ വൈഫ് എനിക്ക് ഗിഫ്റ്റ് തന്നു. എന്തെല്ലാം ഗിഫ്റ്റ് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്നലെ ചെറുതായിട്ട് നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ ഇന്നലെ എന്തോ ഇവള് ചെറിയ പ്രാങ്ക് വരുമ്പം എനിക്ക് ഭയങ്കര വിഷമമായി. ആ വിഷമത്തിൽ എനിക്ക് ബർത്ത്ഡേ വീഡിയോക്ക് തീരെ മൂഡുണ്ടായിട്ടാ, ഞാൻ നിൽക്കില്ല, അങ്ങനെ ആ ഒരു ബാഡ് മൂഡിലായിരുന്നു. അതിൻ്റെ വീഡിയോ എടുത്തിന്. പക്ഷേ രാത്രി ആയതുകൊണ്ട് തന്നെ പന്ത്രണ്ട് മണിക്ക് ഇവള് സർപ്രൈസ് ആക്കുമ്പോൾ അതിൻ്റെ മുന്നേ എന്നെ ചൊടിപ്പിച്ചിട്ട് എന്തോ പ്ലാൻ ആക്കി. അപ്പോൾ അതൊക്കെ എന്തായി, ഫ്ലോപ്പായി.
ഫ്ലോപ്പായി.
അപ്പോൾ അങ്ങനെ അതൊക്കെ അങ്ങനെയൊക്കെ ആയതുകൊണ്ട് തന്നെ നമ്മൾ വീഡിയോ അത് ചെറുതായിട്ട് കൊളായി. പിന്നെ ഇപ്പോൾ എന്താ പറയുക, എനിക്ക് ഓള് ഷർട്ട് ഗിഫ്റ്റ് വന്ന്, അതേപോലെ തന്നെ എൻ്റെ പെങ്ങള് എനിക്കൊരു ടീഷർട്ട്, ഇതേപോലത്തെ ഒരു ഷർട്ട്.
അത് വേറെ വീഡിയോയിൽ നമ്മൾ കാണിക്കും.
ഇവർ വൈകുന്നേരം എന്തോ പോയിട്ട് സർപ്രൈസ് ആക്കി. നിങ്ങളെ വീഡിയോ കണ്ടല്ലോ ഓൾറെഡി. അപ്പോൾ എന്തായാലും പിന്നെതാ ഈ റിങ് മോതിരം, ഭയങ്കര ഹാപ്പിയായി. Thank you so much. അപ്പം പിന്നെ ഞാൻ എന്താ പറയുക, നല്ല ഹാപ്പിയായി. അതിന് ശേഷം ഹാപ്പി ഉണ്ടായിരുന്നു, ഇൻസൈഡാണ് എൻ്റെ മൊത്തം ഇൻസൈഡ്, പുറത്ത് കാണിക്കാൻ അറിയില്ല. പിന്നെ നല്ല സന്തോഷമായി ആ ഗിഫ്റ്റ് കിട്ടിയാൽ എനിക്ക് ഭയങ്കര എന്താ പറയുക.
പക്ഷെ തല്ലുപിടിച്ചിട്ടാവുമ്പം മുഖത്ത് എക്സ്പ്രസ് ആയില്ല.
ആ പിന്നെ ഓള് മോതിരം തരുമ്പോഴും കേക്ക് കട്ട് ചെയ്യുമ്പോഴൊന്നും സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നീട് എനിക്ക് ഭയങ്കര ഇതായിപ്പോയി. കാരണം ഒന്നും കൂടെ അത് ഉഷാറാക്കായിരുന്നു. കാരണം ആ സ്നേഹം വാരി പുലരാനുള്ളൊരു ഇതായിരുന്നു. അതൊക്കെ കുളമാക്കി ചളമാക്കി തന്ന്.
പൂൽ
അപ്പം എന്തായാലും ഇൻഷാ അള്ളാ അടുത്ത നമ്മളിപ്പം
അതല്ല, നാളെ വേറൊരു സർപ്രൈസ് വീഡിയോ കൂടി ഉണ്ട്
നാളെ നാളെ ഇൻഷാ നാളെ അല്ല മറ്റന്നാൾ വേറൊരു സർപ്രൈസ് വീഡിയോ ഉണ്ട്.
ഗൈസ്. അപ്പം നമ്മൾ വീട്ടിലേക്ക് പോവാണ്. നുസ്രത്ത ബേബി എല്ലാമായിട്ട് നമ്മൾ കാറിൽ പോവുകയാണ്.
അപ്പോൾ ബാക്കിയുള്ള ഓരോ കുറച്ച് കാര്യം കൂടി ഉണ്ട്. എന്താ വെച്ചിട്ടുണ്ടെങ്കിലേ എന്താന്നിപ്പോൾ
മറന്നുപോയാ?
മറന്നുപോയല്ല, ഞാൻ പറഞ്ഞുതരാം.
നുസ്രത്ത പുതിയ ഡ്രസ്സെല്ലാം ഇട്ടിട്ട് വരുന്നുണ്ട് ഗൈസ്.
പുതിയ ഡ്രസ്സിലിട്ട് നമ്മൾ രണ്ടാളും മാച്ചാക്കി. പക്ഷെ കുപ്പായ നുസ്രത്ത് എനിക്ക് തന്നതും നുസ്രത്ത് എടുത്തതും same.
നുസ്രത്ത ഗിഫ്റ്റ് ചെയ്തതും നുസ്രത്ത് എടുത്തതും Same colour change. അത് ട്വിന്നിങ് വീഡിയോ വേറെ വരും, അത് വേറെ കണ്ടന്റ്.
ഇൻഷാ അള്ളാ. എൻ്റെ ദാടി പോയി ഗൈസ്.
താടി പോയി. പിന്നെ ഇവിടെ ഒരു കുഞ്ഞു സാധനം ഉണ്ടായിരുന്നു ഇവിടെ, അതെടുത്ത്.
എല്ലാരും പറയും ഇതെന്നെ പാങ്ങ്.
ഉം ഇതന്നെ രസം.
പെണ്ണാക്ക് ഏയ്
എനിക്ക് തന്നെ ഇഷ്ടം. താടി വെച്ചിട്ടാവുമ്പോ എല്ലാരും പറയല് വയസ്സായിന്ന് തൊണ്ടന്ന്.
ബർത്ത്ഡേ എത്ര വയസ്സ് പറഞ്ഞു കൊടുക്കുന്നില്ലേ?
വയസ്സ് സസ്പെൻസ് തന്നെ.
അപ്പം പിന്നെ വേറൊരു കാര്യം എന്താ പറയുള്ളത്, എന്താ ഇപ്പോൾ പറയാനുള്ളത്, നമ്മൾ ബർത്ത്ഡേ ആഘോഷിച്ചിട്ടുള്ളത് ഞാൻ പെങ്ങളെ, ഞാൻ പറഞ്ഞില്ലേ ഇന്നലെ നമ്മൾ വീഡിയോ എന്താ പറയുക phone ശരിയാക്കാൻ വരുന്ന വീഡിയോ എടുത്തിനല്ല. അപ്പം നമ്മളങ്ങനെ ഇവിടെ തന്നെ നിന്ന് ഇപ്പം നാളെ ഒരു സർപ്രൈസ് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ
അത് സസ് എന്താ സർപ്രൈസ്?
എല്ലാം സർപ്രൈസ് ആയിട്ട് ഇടുന്ന
ആ വേണോ വേണ്ട അല്ലേ?
എന്നാ പറ
അതെന്താ സർപ്രൈസ് എന്ന് വെച്ച് കഴിഞ്ഞാല്
പറ.
മേനുവിന്റെ ബ്രദർ വരികയാണ് ഗൈസ്, നബീൽ.
യാ നാളെ വരാണ്.
ഫസ്റ്റ് ടൈം ഫസ്റ്റ് മീറ്റാണ് എൻ്റെ.
അപ്പം നാളെ വരാണ്, അതൊന്നുണ്ട്. അപ്പം എന്തായാലും
പിന്നെ അത് കഴിഞ്ഞിട്ടൊരു കിടില സർപ്രൈസ് എല്ലാം ഉണ്ട്.
എന്തെന്ന് സർപ്രൈസ് കുറേ ഉണ്ട്.
കുറേ സർപ്രൈസ് ഉണ്ട്.
അത് മറ്റേ വീഡിയോയിൽ പറഞ്ഞില്ലേ, നമ്മൾ നേരത്തെ പോസ്റ്റ് ആക്കിയതിൽ പറഞ്ഞു.
നിങ്ങളെല്ലാം നമ്മൾ
അപ്പം എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം.
പോണ്ടാ പോയിട്ടാ ഫോൺ.
വല്ലടാ കുഞ്ഞിട്ട് തല
ഏ
തല.
ഉം. ഉം. ദേ ഉമ്മ ഉമ്മ. ഇത്ര നേരം വെച്ചോണ്ട് ശരി തന്നെ.
പൊട്ടത്തി തന്നെ നീ.
വീഡിയോ ഓണാക്കാണ്ട് വെച്ചോണ്ടിരുന്ന ഞാൻ
ഒരാള് വീഡിയോ ഓൺ ആക്കാണ്ടുണ്ട് ഇങ്ങനെ അടിച്ച് ഷൂട്ട് ചെയ്യുന്നത്.
ഫുള്ള്.
ഞാൻ വിചാരിക്കും എന്തിപ്പോ ഇവിടെ ഇങ്ങനെ സ്വിച്ച് ഞെങ്ങുന്നുണ്ട് നിന്റെ ആടെ വെക്കുമ്പോ,
ആ വെറുതെ അല്ല
ആടെ സൗണ്ട് വട്ടം ഞെങ്ങിയിട്ട് ഓഫ് ആകുന്നത്.
സൗണ്ട്. ആ ശരി തന്നെ.
ഞാൻ വിചാരിക്കും എന്തിപ്പോ ഇത് ഓള് ഷൂട്ട് ചെയ്യുന്നുണ്ട്, ഞെക്ക് പ്ലേ ആക്കുന്നുണ്ട്, പിന്നെ ഇപ്പൊ അവിടെ വീഡിയോ റെക്കോർഡ് ആകുന്നില്ല,
അതിൻ്റെ അടിയിൽ പോയത്.
അടിയിൽ തട്ടിയിട്ട് ഇതാകുന്നത്. ഇതിനെക്കാട്ടി നല്ല ഗോപ്രോയിൽ എടുക്കുന്നത്.
പാവം ഞാൻ.
ഗോപ്രോ ആകുമ്പോ ഏറ്റ പിടുത്തത്തിലെല്ലാം കിട്ടും.
ആ ഗോപ്രോ എടുത്തോണേ, അതാ നമുക്കും ബോറടിക്കൂല ഫോൺ താ.
ഇതെന്തൊരു വയറ് തൂങ്ങി കിടക്കണേ മേനുവിന്റെ ഇതില്. ഇതിപ്പോ തരാം. മേനുവിന്റെ ഇതില് വയർ, ഈ വയറ് വയറ് കളാ.
ആണ് ആ ഗോപ്രോ എടുത്തോ, കൈ ഫ്രീ ഉണ്ടാ?
ഏത് കൊട്ടയില്?
ഏ ആ എൻ്റെ ഇനി പുതിയ ഡ്രസ്സ് തന്നിട്ടേ അതിലുണ്ട്,
ആ
അത് എവിടെയുള്ളത്?
അവിടെ തന്നെ ഉണ്ടല്ലോ.
ഗോപ്രോയിൽ എനിക്ക് ഇഷ്ടമല്ല. എനിക്ക് ഐഫോണിൽ എടുക്കാൻ തന്നെ ഇഷ്ടം.
ഇത്രയും പൈസ കൊടുത്തിട്ട് ഇതെന്തിനാ വാങ്ങിയേ?
കാണാൻ. അതില് നമ്മൾ ഷൂട്ട് ചെയ്യുന്നത്
ഇത് എന്റെ ഇത് ഇത് എന്റെ ബ്രദർ കഷ്ടപ്പെട്ടിട്ട് ജപ്പാനിന്ന് കൊണ്ടുവന്നിട്ട് തന്നിട്ട് വ്ലോഗ് എടുക്കാനാ.
ഇവിടെ പോകുമ്പോ
വ്ലോഗ് എടുക്കാത്തോണ്ടാണ് ഈ ഇതാകത്ത്.
ഇച്ച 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 വീഡിയോ എടുക്കാൻ പറഞ്ഞ എന്താണെന്നറിയോ? മൂന്നാറെല്ലാം പോയിട്ട് അവിടുത്തെ ഫുള്ള് ഇതല്ല അങ്ങനെ പറഞ്ഞത്.
മൂന്ന്
ട്രിപ്പ് പോവാൻ വേണ്ടിട്ടാ പറഞ്ഞത് ഇച്ച.
ആ ഇത് ട്രിപ്പ് തന്നെയല്ലേ?
അല്ലാണ്ട് ഈ കാസർഗോഡ് ഇട്ടാവട്ടിട്ട് ഇട്ടാവട്ടത്തിരുന്ന് വീഡിയോ എടുക്കാനല്ല,
എടാ കാസർഗോഡ് എന്ന് പറയുന്നത് നീ എന്ത് പുച്ഛിക്കുന്ന്? കാസർഗോഡിന് എന്ത് കുറവ്?
എല്ലാം കുറച്ച് കൂടുതല്.
ഓക്ക് നിസ്രു നിനക്ക് എന്താക്കാന്? ഈ ഏത് വേണ്ട സഫക്ക്, ഏത് വേണ്ട, ഏതെന്ന് കണ്ണ് തള്ളിയിട്ട് നോക്കാൻ കഴിയില്ല, കൺഫ്യൂഷൻ. ഇതാ വീടിന് മുതല് അങ്ങ് അടുത്തേക്ക് അച്ചടാ ഏതാണ്ട് സഫ നോക്കിയാ
ഇത് കൊറേ
കൺഫ്യൂഷൻ തീർക്കണമേ.
കൊറേ നാളായിട്ട് ഇരിക്കണ പോലെ ഉണ്ട്.
അതല്ല നല്ലത്, പൊടിച്ചിട്ടുണ്ടാവില്ല നല്ലോണം.
ഏ ബ്രെഡാ ബ്രെഡാ
ആ സഫ പ്ലേറ്റെല്ലാം മേടിച്ച് ഗൈസ്, പ്ലേറ്റെല്ലാം മേടിച്ചിട്ട് എന്തിൻ്റെ ഉറപ്പാണെന്ന് അറിയില്ല, എന്തിൻ്റെ പുറപ്പാടെന്നും അറിയില്ല.
എനിക്ക് ഇവര് തരും.
തുടങ്ങിയിരിക്കുന്നു ഫസ്റ്റ് സ്റ്റാർട്ടിങ്.
ഇപ്പറ സൈഡിലേക്ക് ഞാൻ ഇങ്ങനെ പോവൽ.
ആട്ടി ഓടിക്കുന്നുണ്ട്, മാറി നിൽക്ക അവിടെ, ഞാൻ എടുക്കട്ടെ. വലുത് നോക്കിയിട്ട് എടുക്ക്. സാറല്ല ചെറുത്തന്നെ എത്തോ പഠിച്ചോനെ. ഊ അത് മുളയിലിട്ടത്, ബാക്കിയെല്ലാം പഞ്ചസാരയിലിട്ടത്. എടാ ഇത് നല്ല ടേസ്റ്റ് ഉണ്ടാവും, നല്ല ഉണ്ടാവും. ഇത്
ഇത് മതി,
പോരാ.
ഇത് മതി,
ഏ എല്ലാ ടേസ്റ്റ് നോക്ക്, എല്ലാം എടുക്ക്, എല്ലാത്തിനും ഓരോന്ന് എടുക്ക്.
മതി.
ഇത് ഏതാ ഇഷ്ടപ്പെട്ട നോക്കിയിട്ട് അത് എടുക്ക്.
അയാളെ കാണിക്കോ?
കക്കരി ഇതാ, കക്കരി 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 കക്കരി.
ഏ ഏ
അത് നീ എടുത്ത് തിന്നു, ആ എണ്ണം പറഞ്ഞാ മതി.
അപ്പൊ പൈസ കൊടുക്കണ്ടേ? അങ്ങനെയാണോ?
ആ
ഇതിപ്പോ എങ്ങനെയാണോ?
ഓക്കും കൂടെ ഓക്ക് വാലിട്ടോടെ.
ഇത് തിന്നിട്ട് ഡിഷ് മതി. ഇതെന്താ?
ഇനി സഫാന്റെ അറ്റാക്ക് ടിഷ്യൂ തരാം. എങ്ങനെയുണ്ട്? ഇനി വേണോ?
കുക്കുമ്പർ തിന്നാ.
ഓടെ.
എല്ലാത്തും ഓരോരോ സാധനം കഴിക്കാം.
ഡിക്കി ഉറക്ക്. ഗൈസ്, നമ്മൾ വീടെത്തി.
ഇറങ്ങി നടക്കാൻ നിൽക്കുന്നത്. അസ്സലാമു അലൈക്കും.
ഡിക്കി തുറന്നാ?
പനി കുറഞ്ഞടാ,
ഏ വീന്ന്
പനി കുറഞ്ഞോ?
പനി പറഞ്ഞ
അന്റെതാ? ആ എല്ലാവർക്കും പനി തന്നെയല്ലോ.
എല്ലാവർക്കും ഒന്നുമില്ല.
കുഞ്ഞിക്ക്
ആർക്ക് ഇതെവിടെ വെള്ളം ഉണ്ടല്ലോ വേനു.
ഞാനോ
അയാനും ഉറക്കത്തില്. ഉം. അയാനും വണ്ടിയിട്ടേ ഉറങ്ങും.
കെട്ടം കെട്ടി
ഇല്ല, വെള്ളം ഈ സൈഡിലുള്ളത്.
ആ ബഹു വെള്ളമുണ്ട്, വെള്ളമുണ്ട് ബഹു.
ഹസ്ബൻഡോ? ഹസ്ബൻഡ് ഉണ്ട്, ഹസ്ബൻഡ്. അയ്യ എവിടെ പോണത്? ഇതെല്ലാം അവിടെ വെച്ചിട്ട് മര്യാദക്ക് പറിക്കും.
ഞാനോ എങ്ങനെയുണ്ട് ഉപ്പാനെല്ലാം കണ്ടാ?
ആ.
എന്നിട്ട് എന്താ പറയാനുള്ളേ?
അവനോട് അവന്റെ
വേണ്ട, സന്തോഷായ?
ആ ആ.
എന്നാ അബ്ബാ കളിക്കണ്ടേ? ഏ മുട്ടായി വാങ്ങിച്ചിട്ട് വരാട്ടാ.
ഇത് അടച്ചിടുമേനു. പിള്ളേർക്കുള്ള മിഠായി മേടിക്കാൻ പോയി ഗൈസ്. അപ്പൊ മിഠായി മേടിച്ചിട്ട് വന്നു ഗൈസ്.
പിള്ളേരെ മുട്ടായിക്കും വേണ്ടിട്ട് ഇങ്ങനെ കാത്തിരിക്കുകയാണ്.
കിടുക്കമണികൾ വന്ന് ഉറങ്ങിയില്ലേ പിള്ളേര്?
ആ തരും തരും, ഇങ്ങോട്ടോ, ഉള്ളിൽ കയറ്, ഉള്ളിൽ കയറ്. ആ എനിക്കും വേണം മറ്റേ പാല
അന്നെ മനസ്സിലായിട്ടാ പോക്ക് പോക്ക് അപ്പൊ പറയുന്നത് ആര്യം.
അരിക്ക് അത് വെക്കാം. ഏ താഴെ എടുത്തോട്ടെ.
ആ മുട്ടായി മുട്ടായി എന്നാ മുട്ടായി എന്നാ ഏ
ഏത് മിഠായി?
എന്നാ?
ഇതാ.
ആ
ഇതെന്ത് മിഠായി?
അതിൻ്റെ ഉള്ള മിഠായിൻ്റെത് അത് ഫ്രിഡ്ജിൽ വെച്ചിട്ടാ.
ഈ മുട്ടായി വേണ്ടേ?
അത് ഫ്രിഡ്ജിൽ വെച്ചിട്ടാ.
എന്നാ അവ മുട്ടായി.
ഓ
ആ വേണ്ട.
എന്നാ എന്നാ എന്നാ
എന്താ?
എന്നാ ഞാൻ നോക്കട്ടെ.
ആ, ഞാൻ കൊടു- ഞാൻ ഞാൻ
ഏ
അപ്പൊ ഗൈസ്, നമ്മുടെ ഇന്നത്തെ ബ്ലോഗ് നമ്മള് പറയ്, ഇന്നത്തെ ബ്ലോഗ് കഴിഞ്ഞിരിക്കുന്നു.
അങ്ങനെ കഴിഞ്ഞു.
നമ്മളിന്ന് അതിൻ്റെ ഇടയ്ക്ക് പിള്ളേർക്ക് മിഠായി മേടിക്കാൻ മറന്നുപോയി. മറന്നു വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ നേരെ എന്താ പറയുക, രണ്ട് മൂന്ന് സ്ഥലത്തൊന്ന് കയറാനുണ്ടായി. അതൊന്നും വീഡിയോ എടുത്തിട്ടില്ല. കാരണം ആ കയറുന്ന സ്ഥലത്തുള്ളവർക്ക് വീഡിയോ വീഡിയോൻ്റെ അങ്ങനെ കാണിക്കുന്നതൊന്നും ഇഷ്ടമല്ലാത്തതുകൊണ്ട് തന്നെ നമ്മളടുത്ത് ഇതൊന്നും എടുത്തിട്ടില്ല. പിന്നെ നേരെ വീട്ടിലേക്ക് എത്തി. നേരെ ആ ഒരു മൊമെൻറ്റിൽ തന്നെ വീട്ടിലേക്ക് എത്തിക്കഴിഞ്ഞതിന് ശേഷം നമ്മൾ രണ്ടാമത് പീടികയിൽ പോയി മുട്ടായി വാങ്ങിയിട്ട് വന്ന് അങ്ങനെ അത് കൊടുത്ത് പിള്ളേർ അതിൽ ഹാപ്പിയായി.
ഉം. ഉം.
സോ നമ്മൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ് ഗൈസ്. അപ്പം വീഡിയോ എല്ലാവരും ബാ വൈൻഡപ്പ് കൊടുക്കും, ബാ പിള്ളേർ ബാ.
വാ, ബൈ പറയാ, വാ വാ.
അപ്പോൾ വേറൊരു കഥയുണ്ട് ഗൈസ്, വേറൊരു കാര്യമുണ്ട്, വേറൊരു കാര്യമുണ്ട്, വേറെ കാര്യം എന്താ വെച്ചെങ്കിലേ എന്നെ മനസ്സിലായിട്ടില്ല അവക്ക്.
എവിടെ അയാനു?
ഏ പറയ് പറയ്,
ഇത് വായില് സ്പേസ് ഉണ്ട്. അയാനുന്റെ വായ നോക്ക്.
എന്നെ മനസ്സിലായിട്ടില്ല, ഇത് മാനു ചാച്ച അല്ലാന്ന് എന്നെയാ മനസ്സിലായിട്ടില്ല. ഫസ്റ്റ് എൻ്റെ അടുത്ത് വന്നിട്ടില്ല, ഞാൻ ആദ്യം പഠിച്ചിട്ടുള്ളൂ, ഫസ്റ്റ് ടൈം കാണണം. അപ്പൊ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നമുക്ക് പിന്നെ കാണാം. പറഞ്ഞേ പിന്നെ കാണാം, ബൈ.
ടാറ്റ കൊടുക്ക്. വേഗം പോസ് ചെയ്തോ. ഞാൻ വായെടുത്തത് ഇവരുടെ.